മാത്രമല്ല, അതിൻ്റെ ഫലമായിട്ട് സംഭവിച്ച വലിയ മാറ്റം എന്ന് പറയുന്നത് വിപണിയിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടായി. ആ മാറ്റങ്ങളാണ് സ്വർണത്തെ ഇങ്ങനെ ഉയർത്തി ഉയർത്തിക്കൊണ്ടുപോയി. സ്വർണത്തിൻ്റെ വില എന്ന് പറയുന്നത് അസാധാരണമായ രീതിയിൽ ഉയർന്നു. പക്ഷേ ഈ രണ്ട് ചേട്ടനും ചേട്ടൻ ബാവയും അനിയൻ ബാവയും എന്ത് ചെയ്തു? ഇത് മാറ്റാൻ തീരുമാനിച്ചു. തീരുമാനിച്ചവരോട് സംഭവിച്ചെന്താണ്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പവന് ഒറ്റ ദിവസം ഇടിഞ്ഞു പോയത്. മാർക്കറ്റ് ഇടിയുന്ന കാഴ്ച കണ്ട് പല ആൾക്കാരുടെയും തലയുറ്റി വീഴുന്നുണ്ട്. അപ്പോൾ ഈ മാർക്കറ്റിലാണ്, വിപണിയിലാണ് ഇവരുടെ ശ്രദ്ധ മുഴുവനും. ആ ശ്രദ്ധയാണ് ചൈനയെ ഇന്ത്യയുടെ സുഹൃത്താക്കി മാറ്റുന്നത്. ലോകത്തെല്ലാവർക്കും ഇന്ത്യ വേണം. കാരണം ലോകത്തെ ഏറ്റവും മികച്ച മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടേതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് അമേരിക്ക നമ്മളുടെ പുറകെ നടക്കുന്നത്, ജർമ്മനി നമ്മളുടെ പുറകെ നടക്കുന്നത്, ഇറ്റലി നമ്മളുടെ പുറകെ നടക്കുന്നത്, അമേരിക്കയുടെ പല ഭാഗത്തുമുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ നമ്മളുടെ പിന്നാലെ നടക്കുന്നത്.